ഇന്ത്യയുടെ വികസനം വിദേശ രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. രാജ്യാന്തര തലത്തിൽ ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നവരാത്രിയുടെ ഭാഗമായി ആർ എസ് എസ് നാഗ്പൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണം നല്ലതല്ലെന്നും ഹിന്ദുക്കളടക്കം എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യയുടെ സഹായം ആവശ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
अब वहां चर्चाएं ऐसी चलती है बांग्लादेश में कि भारत से हमको खतरा है और भारत से खतरा है इसलिए पाकिस्तान को साथ लेना चाहिए, वही हमारा प्रामाणिक मित्र है और दोनों मिलके, क्योंकि उनके पास न्यूक्लियर वेपन्स है, हम भारत को रोक सकते हैं। जिस बांग्लादेश के निर्माण में भारत की पूरी सहायता हुई, जिस बांग्लादेश के साथ भारत ने अब तक कोई वैरभाव रखा नहीं, आगे भी नहीं रखेंगे, उस बांग्लादेश में ये चर्चाएं हो रही है। ये चर्चाएं कौन करा रहा है? ऐसे वर्णन, नैरेशंस वहां पर चले, ये किन किन देशों की हित की बात है, ये तो देखने वाले, सोचने वाले समझते हैं, नाम लेने की आवश्यकता नहीं। हमारे देश में भी ऐसा हो, ये इच्छा है, क्योंकि भारत बड़ा बनेगा तो सब स्वार्थ के दुकान तो बंद हो जाएंगे।
അതേസമയം ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്നും ഒരു ഭാഷ മാത്രമാണ് മഹത്തരമെന്ന് പറയുന്നത് തെറ്റാണെന്നും മലയാളമടക്കം എല്ലാ ഭാഷകളും ദേശീയ ഭാഷയാണെന്നും ആർ എസ് എസ് നേതാവ് സുരേഷ് ഭയ്യാജി ജോഷി പറഞ്ഞു. I S R O മുൻ മേധാവി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ചടക്കിൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.